അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വീണ്ടും സന്തോഷമുള്ള വാർത്തകളൊക്കെ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കാം. പക്ഷേ നമുക്കധികം സന്തോഷമുള്ള വാർത്തകളൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല എന്നുള്ളത് നമ്മൾ അനുഭവിച്ചിറങ്ങിയ ഒരു യാഥാർത്ഥ്യമാണ്. എടാ മക്കളെ, കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു 3-4 വർഷം മുമ്പ്, 3 വർഷം മുമ്പ് ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും കൊണ്ടുവന്ന യുവതാരമായിരുന്നു നമ്മളുടെ സൗരവ് മണ്ഡൽ. സൗരവ് മണ്ഡലിനെ എന്തിനിവിടെ കളിപ്പിച്ചു എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാതെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു താരം കൂടിയായിരിക്കും സൗരവ് മണ്ഡൽ എന്ന് പറയേണ്ടി വരും. പക്ഷേ ആളിന് കുറച്ച് ലോൺ സ്പെല്ല് കിട്ടിയത് കൊണ്ട് തന്നെ സൗരവ് മണ്ഡലിന്റെ കരിയർ ഇല്ലാതായി പോയില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം. ഏതായാലും ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് കൊണ്ടുവന്ന സൗരവ് മണ്ഡലിന് ഇവിടെ വലിയൊരു കരിയർ കെട്ടിപ്പടുക്കാൻ പറ്റിയില്ല. ഏകദേശം 27 മത്സരങ്ങളിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അപ്പിയർ ചെയ്തു. പക്ഷേ ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞില്ല. 3 അസിസ്റ്റുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഒരു വിങ്ങർ എന്ന നിലയിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ശോഭിക്കാൻ സൗരവ് മണ്ഡലിന് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനകളുമായിട്ട് തൽക്കാലം അണ്ണനോട് ഗുഡ് ബൈ പറയാം. സൗരവ് മണ്ഡൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ ജേഴ്സിയിൽ നമുക്കിപ്പോൾ ഉണ്ടായിരിക്കില്ല. ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി തന്നെ അദ്ദേഹത്തിന് ഡിപ്പാർച്ചർ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.